നാൽപ്പത് കുട്ടികളുമായി വന്ന സ്കൂൾ ബസ് വടവാതൂരെ കുത്തിറക്കത്തിൽ ബ്രേക്ക് നഷ്ടപ്പെട്ട് ആറ്റിലേക്ക് മറിയാതെ അത്ഭുതകരമായി ഇടിച്ചു നിന്നു. കോട്ടയം മണർകാട് പ്രവർത്തിക്കുന്ന ഹോളി ഫാമിലി സ്കൂളിലെ കുട്ടികളെയും കൊണ്ടുവന്ന ബസ്സാണ് മീനന്ത്രയാറിന്റെ Vadavathoor ആറാട്ടുകടവിൽ ഇടിച്ചു നിന്നത്. ഇന്ന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെയായിരുന്നു സംഭവം. Vadavathoor ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപം മുതൽ കുത്തിറക്കം ആരംഭിക്കും. ഏതാണ്ട് അര കിലോമീറ്റർ ദൂരത്തോളമുണ്ട് ഇറക്കത്തിന്. താഴത്തിടത്ത് ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് ഇറക്കം അവസാനിക്കുന്നത്. ഇറക്കം ഇറങ്ങി വലത്തേക്കാണ് റോഡ് പോകുന്നത്. ഇറക്കം നേരെ ഇറങ്ങിയാൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെയും ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെയും ആറാട്ടുകടവാണ്. ആറാട്ടുകടവിന്റെ പടിക്ക് അടുത്ത് വരെ സ്കൂൾ ബസ് എത്തി. ഒരു വിദ്യാർത്ഥിയെ വീടിന് സമീപം ഇറക്കിയിട്ടാണ് ബസ് താഴേക്ക് പോകുന്നത്. ബ്രേക്ക് നഷ്ടപ്പെട്ടതോടെ കുട്ടികൾ ഡ്രൈവറോട് ചോദിച്ചു, ഇത്രയും സ്പീഡ് എന്തിനാണെന്ന്. അദ്ദേഹം കുട്ടികളോട് പറഞ്ഞു ബ്രേക്ക് പോയെന്ന്. അതോടെ കുട്ടികൾ നിലവിളിച്ചു. വേഗത കൂടുതലായതുകൊണ്ട് റോഡിലെ ഓടയിൽ ഇറക്കുന്നത് അപകടമാണെന്ന് ഡ്രൈവർക്ക് ബോധ്യപ്പെട്ടു. അതിനാൽ അദ്ദേഹം ആറാട്ടുകടവിലെ തിട്ടയെ ലക്ഷ്യമാക്കി ബസ് ഓടിച്ചു. തിട്ടയിൽ ഇടിച്ച് ബസ് ഉലഞ്ഞു നിന്നു. തിരക്കുള്ള റോഡാണെങ്കിലും എതിരെ വാഹനം വരാത്തതും തിട്ടയിൽ ഇടിച്ച് വാഹനം നിന്നതും വലിയ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടു. രണ്ട് കുട്ടികൾക്ക് ചെറിയ പരിക്കേറ്റു. അവരെ ഉടനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ദൃശ്യം പകർത്തിയ ഞങ്ങളുടെ റിപ്പോർട്ടറോട് ഒരു അധ്യാപകൻ എന്തിനാ ദൃശ്യം പകർത്തുന്നത് എന്ന് ചോദിച്ച് കയർത്തു.